ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
ഇത് സിലോപ്പിയാണ്. അപ്പം ഞാൻ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കുന്നത് കാണാം. നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം കുറച്ച് ഉലുവ ഇടാം. രണ്ടുമൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2-3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ നമുക്കിട്ട് കൊടുക്കാം. 2 ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ച ഇത്തിരി മുളക് പൊടി കേട്ടോ, നമ്മളിത്തിരി മൂപ്പിച്ച് വെച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് വാട്ടണം. ആവശ്യത്തിനുള്ള നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ, പുളിയും വെള്ളവും. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം കുറച്ച് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെച്ചിട്ട് മീൻ വേകാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മീനൊക്കെ കറി സെറ്റായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കപ്പ രണ്ടായിട്ട് മൂന്നായിട്ട് പൊളന്നിട്ട് തൊലി പൊളിച്ചെടുത്താണ് നമ്മൾ പുഴുങ്ങാനാണ്. ഇവിടെ എന്നാ വെച്ചാൽ പറയണേ, കപ്പ
ഇവിടെ ചെണ്ടം പുഴുങ്ങിയെന്ന് പറയും.
ഇവിടെ ഇത് കണ്ടോ, 4 പീസായിട്ട് ഇങ്ങനെ പുഴുങ്ങി ഇങ്ങനെ ഉപ്പിട്ടൊക്കെ വേവിച്ചെടുക്കുന്ന കേട്ടോ. ഇവിടെ എൻ്റെ നാട്ടിലേക്കൊക്കെ കപ്പ പുഴുങ്ങാന്നാണ് പറയുന്നത്. മറ്റേത് കപ്പ പുഴുക്കുണ്ടാക്കുന്നതിന് വേവിക്കുവാന്ന്.
പണ്ട് കാലങ്ങളൊക്കെ ഇങ്ങനെ പുഴുങ്ങിയിട്ട് കാന്താരി മുളകും ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചേച്ച് ഇതും കൂട്ടി കഴിക്കും.
വെളുത്തുള്ളി ഇടുമെന്ന് എനിക്കറിയില്ല. ഈ അവിടെയൊക്കെ ഈ ചുവന്നുള്ളി ഇല്ലേ, ചുവന്നുള്ളി കാന്താരിയൊക്കെ കല്ലിൽ വെച്ച് ചതച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ കപ്പ ഉണ്ടാക്കിയിട്ട്
പിന്നെ പുളി ഇടും, പുളി പുളി പുളി. അപ്പോൾ ഇതുകൊണ്ട് കടിഞ്ചായ, മധുരട്ട കടിഞ്ചായ കൂടെ ആകുമ്പോൾ എന്നാ
അവിടെ കാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടെന്ന് തോന്നണം. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകറിയും കപ്പയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. ചേട്ടൻ തന്നെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
Super super.
കൊള്ളാമോ? Okay okay. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.
ബൈ.